നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മഹാവിജയവുമായി എൻഡിഎ. ഇന്ത്യ സഖ്യം തകർന്നടിഞ്ഞു. ബിഹാർ തെരഞ്ഞെടുപ്പ് വീണ്ടും ചെങ്കൊടി പാറിച്ച് വിഭൂതിപൂർ. ബിഹാർ പരാജയം കോൺഗ്രസിനെതിരെ തരൂർ. വൃക്ഷങ്ങളുടെ മാതാവ് സാലുമരദ തിമ്മക്ക അന്തരിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 200-ന് മുകളിൽ സീറ്റുകൾ എൻഡിഎ സംഘം നേടി. എക്സിറ്റ് പോൾ പ്രവചിച്ച സീറ്റുകളെ പോലും മറികടന്നാണ് എൻഡിഎയുടെ തേരോട്ടം. നിലവിൽ 202 സീറ്റിലാണ് എൻഡിഎ ജയത്തിലേക്ക് നീങ്ങുന്നത്. പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിന്റെ വെറും 35 സീറ്റ് മാത്രമാണുള്ളത്. 91 സീറ്റുമായി ബിജെപി വലിയ ഒറ്റക്കക്ഷിയായപ്പോൾ ജെഡിയു 83 സീറ്റുമായി വൻ മുന്നേറ്റമുണ്ടാക്കി. ബീഹാറിലെ എൻഡിഎയുടെ ആധികാരിക വിജയത്തിൽ പ്രതികരണവുമായി നരേന്ദ്രമോദിയും രംഗത്തെത്തി. സദ്ഭരണവും വികസനവും വിജയിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ബീഹാറിലെ എൻഡിഎയുടെ മിന്നും വിജയത്തിന് ശേഷം എക്സിലൂടെയാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ബീഹാർ തെരഞ്ഞെടുപ്പ് വീണ്ടും ചെങ്കൊടി പാറിച്ച് വിഭൂതിപൂർ. പോരാട്ടങ്ങളാൽ ചുവന്ന മണ്ണിൽ വീണ്ടും ചെങ്കൊടി ഉയർന്നു. വിഭൂതിപൂർ ഇത്തവണയും ഇടതുപക്ഷത്തിനൊപ്പം തന്നെ. സിപിഎം സ്ഥാനാർത്ഥി സിറ്റിംഗ് എംഎൽഎയുമായ സഞ്ജയ് കുമാറാണ് മികച്ച ഭൂരിപക്ഷത്തോടെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. 10,281 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയം.
79,246 വോട്ടുകളാണ് ഇദ്ദേഹം നേടിയത്. 2020-ൽ 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ജെഡിയുവിൽ നിന്നാണ് സിപിഎം വിഭൂതിപൂർ പിടിച്ചെടുത്തത്. 1980, 90, 95, 2000, 2005 വർഷങ്ങളിലും സിപിഐഎം ആണ് ഇവിടെ ജയിച്ചത്. 5 വർഷം നിയമസഭയിൽ അകത്തും പുറത്തും നടത്തിയ പോരാട്ടങ്ങളും മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളുമാണ് അജയ് കുമാറിന്റെ വിജയത്തിന് കാരണം. അവകാശ പോരാട്ടങ്ങളിലൂടെ സിപിഎം നിർണായക സ്വാധീനമുണ്ടാക്കിയ മണ്ണാണ് സമസ്തിപൂരിലെ വിഭൂതിപൂർ. സമസ്തിപൂരിലെ മോസ്കോ എന്നാണ് വിഭൂതിപൂർ അറിയപ്പെടുന്നത്. 500-ഉം 1000-ഉം ഏക്കർ കൈവശം വെച്ച ഭൂപ്രഭുക്കളുടെ പക്കൽ നിന്നും ഭൂമി പിടിച്ചെടുത്ത് ദളിതർക്കും പിന്നോക്ക വിഭാഗക്കാർക്കും ലഭ്യമാക്കാൻ സിപിഎം ഇവിടെ ഐതിഹാസിക പോരാട്ടങ്ങൾ നടത്തി. 26 പേർ രക്തസാക്ഷികളായി. അജയ് കുമാറിനെ ഭൂപ്രഭുക്കന്മാർ 3 വട്ടം ആക്രമിച്ചു. കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ഇരുന്ന രാംനാഥ് മഹാദേവ് ഉൾപ്പെടെ നിരവധി പ്രവർത്തകർ രക്തസാക്ഷികളുടെ മണ്ണാണ് സമസ്തിപൂർ. 2010-ലും 2015-ലും വിഭൂതിപൂരിൽ നിന്ന് ജയിച്ച രാംബാലക് സിംഗിന്റെ ഭാര്യ രവീണ ഗുഹായിരുന്നു ഇക്കുറി ജെഡിയു സ്ഥാനാർത്ഥി.
ബീഹാർ പരാജയം കോൺഗ്രസിനെതിരെ തരൂർ. ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേരിടേണ്ടി വന്ന തിരിച്ചടിയുടെ കാരണങ്ങൾ വിശദമായി പഠിക്കാൻ പാർട്ടിക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് ശശി തരൂർ എംപി. ആർജെഡി നയിക്കുന്ന മഹാസഖ്യത്തിന്റെ ഭാഗമായാണ് പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ബീഹാറിലേതുപോലുള്ള ഒരു ജനവിധിയിൽ പാർട്ടിയുടെ പ്രകടനത്തെ സമഗ്രമായി പരിശോധിക്കേണ്ടത് പ്രധാനമാണ്.
ജനങ്ങളുടെ പൊതുവായ ഒരു മാനസികാവസ്ഥയുണ്ട്. സംഘടനയുടെ ശക്തി ദൗർബല്യങ്ങളെക്കുറിച്ച് ചോദ്യങ്ങളുണ്ട്. ഇവയെല്ലാം പരിശോധിക്കേണ്ട വിഷയങ്ങളാണ്, അദ്ദേഹം പറഞ്ഞു. സഖ്യത്തിലെ പ്രധാന പങ്കാളി തങ്ങളായിരുന്നില്ലെന്നും ആർജെഡിയും അവരുടെ പ്രകടനം ശ്രദ്ധാപൂർവ്വം വിലയിരുത്തേണ്ടതായുണ്ടെന്നും ശശി തരൂർ പറഞ്ഞു. ബീഹാറിലെ പ്രചരണത്തിൽ തന്നെ ക്ഷണിച്ചിട്ടില്ല. അതിനാൽ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് അധികമൊന്നും പറയാനാവില്ല. അവിടെ ഉണ്ടായിരുന്നവർ തീർച്ചയായും ഫലം പഠിക്കും, തരൂർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ചെന്നൈയിൽ വ്യോമസേന വിമാനം തകർന്നു വീണു, പൈലറ്റ് രക്ഷപ്പെട്ടു. ചെന്നൈ താമ്പരം സമീപം വ്യോമസേനയുടെ വിമാനം തകർന്നു വീണു, പൈലറ്റ് രക്ഷപ്പെട്ടു. ചെങ്കൽപ്പെട്ട് ജില്ലയിൽ വെള്ളിയാഴ്ച ഉച്ചക്കായിരുന്നു സംഭവം. പതിവ് പരിശീലന പറക്കലിലൂടെയാണ് വ്യോമസേനയുടെ പിലാറ്റ്സ് PC-77 തകർന്നു വീണത് എന്ന് അധികൃതർ അറിയിച്ചു. പൈലറ്റ് പാരച്യൂട്ട് ഉപയോഗിച്ച് സുരക്ഷിതമായി പുറത്തിറങ്ങിയതായും അധികൃതർ പറഞ്ഞു. അപകട കാരണം വ്യക്തമല്ലെന്നും അന്വേഷണം ആരംഭിച്ചതായും അധികൃതർ അറിയിച്ചു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. വൃക്ഷങ്ങളുടെ മാതാവ് സാലുമർദ തിമ്മക്ക അന്തരിച്ചു. പരിസ്ഥിതി പ്രവർത്തകയും പത്മശ്രീ ജേതാവുമായ സാലുമരദ തിമ്മക്ക 114 അന്തരിച്ചു. ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു.
1911 ജൂൺ 30-ന് മഗഡി താലൂക്കിലെ ഹുളിക്കലിൽ ജനിച്ച തിമ്മപ്പ വൃക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങളിലൂടെയാണ് ശ്രദ്ധേയമായത്. വഴിയരികിൽ ആയിരക്കണക്കിന് മരങ്ങൾ നട്ടുപിടിപ്പിച്ച് പരിപാലിച്ച തിമ്മക്ക വൃക്ഷമാതാവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഹുളിഹലിനും കുടൂരിനുമിടയ്ക്കുള്ള പാതയിൽ 4.5 കിലോമീറ്ററോളം തിമ്മപ്പ 385 ആൽമരങ്ങൾ നട്ടുവളർത്തി. ഇതോടെയാണ് കന്നഡയിൽ മരങ്ങളുടെ നിര എന്നർത്ഥം വരുന്ന സാലാമരത എന്ന പേര് തിമ്മക്കയ്ക്ക് ലഭിച്ചത്. 80,000 8000-ത്തോളം മറ്റു വൃക്ഷങ്ങളും തിമ്മക്ക വച്ചുപിടിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് 1995-ൽ നാഷണൽ സിറ്റിസൺ പുരസ്കാരവും 997-ൽ വൃക്ഷമിത്ര അവാർഡും 2010-ൽ ഹംപി സർവകലാശാലയുടെ നദോജ പുരസ്കാരവും ലഭിച്ചു. 2019-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. 2016-ൽ ബിബിസിയുടെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തിയ 100 സ്ത്രീകളുടെ പട്ടികയിലും തിമ്മക്ക ഇടം നേടി. തിമ്മക്കയുടെ വിയോഗത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാറും രാഷ്ട്രീയ സമൂഹ രംഗത്തെ നിരവധി പേരും അനുശോചനം രേഖപ്പെടുത്തി.
കണ്ണൂർ ജില്ലയിൽ ആദ്യ ദിനം ഒരു പത്രിക സ്വീകരിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പണം തുടങ്ങി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം നിലവിൽ വന്നതോടെ ജില്ലയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണം തുടങ്ങി. ആദ്യ ദിവസം ഒരു പത്രികയാണ് ജില്ലയിൽ സ്വീകരിച്ചത്. ശ്രീകണ്ഠാപുരം നഗരസഭയിൽ വാർഡ് 2 കോറങ്ങാടിലേക്ക് ജോസ് ജോൺ പട്ടാർമഠത്തിലാണ് വരണാധികാരിയായ തളിപ്പറമ്പ് DO മുമ്പാകെ പത്രിക നൽകിയത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി നവംബർ 21 ആണ്. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 11 മണിക്കും വൈകിട്ട് 3 മണിക്കും ഇടയിലാണ് പത്രിക സമർപ്പിക്കേണ്ടത്. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നവംബർ 22-ന് ശനിയാഴ്ച നടത്തും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ 24 തിങ്കളാഴ്ചയാണ്. Deputy Election Commissioner of India Kannur ജില്ലയിൽ സന്ദർശനം നടത്തി. Deputy Election Commissioner of India Sanjay കുമാറാണ് വോട്ടർ പട്ടിക തീവ്ര പരിഷ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ണൂർ ജില്ലയിൽ സന്ദർശനം നടത്തിയത്. കളക്ടറേറ്റെത്തിയ അദ്ദേഹത്തെ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനുമായി കൂടിക്കാഴ്ച നടത്തി. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും സന്ദർശനം നടത്തുന്നതിന്റെ ഭാഗമായാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. ജില്ലയിൽ നിലവിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകളിലെത്തി SIR ഫോമുകൾ വിതരണം ചെയ്തു വരികയാണ്. ഇതിന്റെ പുരോഗതി ഡെപ്യൂട്ടി ഇലക്ഷൻ കമ്മീഷണർ അവലോകനം ചെയ്തു.
കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ sub collector Karthik Panigrahi, assistant collector എക്തത്തെ മൊഹസൻ, election deputy collector K K Binny, ഇആർഒമാർ എന്നിവർ സംബന്ധിച്ചു. അഡീഷണൽ സിഇഒ കേരള ടി അനീഷ് ഡെപ്യൂട്ടി ഇലക്ഷൻ കമ്മീഷണറെ അനുഗമിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഹരിതചട്ടം ഹാൻഡ്ബുക്ക് പുറത്തിറക്കി. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ശുചിത്വ മിഷൻ തയ്യാറാക്കിയ ഹരിതചട്ട പാലന സംശയങ്ങളും മറുപടികളും എന്ന ഹാൻഡ്ബുക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ പ്രകാശനം ചെയ്തു. ഭൂമിയെ സംരക്ഷിച്ചുകൊണ്ട് വോട്ട് ചെയ്യുക എന്നതാണ് ഇത്തവണത്തെ പൊതു തെരഞ്ഞെടുപ്പിനുള്ള സന്ദേശമെന്ന് കമ്മീഷണർ പറഞ്ഞു. ഹരിതചട്ടം പാലനം സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സംശയങ്ങൾ, മറുപടികൾ, നിയമ നടപടികൾ, സർക്കുലറുകൾ, ഉത്തരവുകൾ തുടങ്ങിയ വിവരങ്ങൾ പുസ്തകത്തിലുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമ, ശുചിത്വ mission executive director U V Jose, commission secretary V D Prakash, clean Kerala company limited managing director G K Suresh Kumar, മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സൺ എസ് ശ്രീകല തുടങ്ങിയവർ പങ്കെടുത്തു. പരിഷത്ത് പരിസ്ഥിതി സെമിനാർ ഞായറാഴ്ച. ആഗോളതാപനത്തിന്റെ ഫലമായി കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് വളരെയധികം ആഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കേരളം കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ശാസ്ത്രീയമായി വിശദീകരിക്കുന്നതിനും അത്തരം പ്രശ്നങ്ങൾ ലഘൂകരിക്കുന്നതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതും ചർച്ച ചെയ്തതിന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച രാവിലെ കണ്ണൂർ പരിഷത്ത് ഭവനിൽ പരിസ്ഥിതി സെമിനാർ നടത്തുന്നു. കൊച്ചിൻ University Advanced Centre for Atmospheric Research scientist doctor M G Manoj ഉദ്ഘാടനം ചെയ്യും. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹയർ എഡ്യൂക്കേഷനിലെ ഗവേഷകൻ ഡോക്ടർ എം കെ സതീഷ് കുമാർ പരിപാടി നിയന്ത്രിക്കും. നെറ്റ് സീറോ കാർബൺ എന്ന സങ്കല്പത്തിന്റെ പ്രായോഗിക വശങ്ങളെക്കുറിച്ച് കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ആയ ഡോക്ടർ സുകേഷ് എ സംസാരിക്കും. തുടർന്ന് പരിസ്ഥിതി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിവിധ ഗവേഷണ വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രബന്ധ അവതരണം നടക്കും. കണ്ണൂർ university associate professor doctor T K Prasad പരിപാടിയുടെ ആമുഖ അവതരണം നടത്തും. ഭൂപയോഗ സുസ്ഥിര സൗരോർജ്ജ ഗവേഷണം, മൈക്രോ പ്ലാസ്റ്റിക് മലിനീകരണം, കണ്ടൽക്കാടുകളുടെ സുസ്ഥിര തേൻ ഉൽപ്പാദനം മുതലായ വിഷയങ്ങളിൽ തിരുച്ചിറപ്പള്ളി MVR Institute of Life Science Research Studies, Kannur University Environment Studies വിഭാഗം എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ അവതരണം നടത്തും. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാം: 9400435100.
കൂടാളി പഞ്ചായത്തിൽ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥികളായി 19 സീറ്റിൽ സിപിഐഎമ്മും ഒരു സീറ്റിൽ സിപിഐയുമാണ് മത്സരിക്കുന്നത്. കൊളപ്പയിൽ നടന്ന കൺവെൻഷനിൽ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. വാർഡ് 1 നെടുകുളം C Shaima, Pattannur N Shinu, Thumpol Rubina, Kolappa K V Krishnan, Panalad M V Bhagirathi, Kodolippuram K V Sreeshma, Kunnoth K C Nichila, Nayattupara M B Dineshan, Muttannur K Jayaprakashan, Moolakkeri P Amal, Kumbam E Sajeevan, Thattiyode N V Sajina, Koodali town Arifa, Koodali Theru Dibin, Kavumthazha K C Prathapachandran, Mangadappuram Sunanda, Poovathur Shaina, Kollolam Manojan Kakkath, Kovoor K Manoj. Ayippuzha വാർഡിൽ പ്രഖ്യാപിച്ചിട്ടില്ല. ബ്ലോക്ക് പഞ്ചായത്തിൽ കൂടാളി ഡിവിഷനിൽ M V Sarala, Nayattupara N V Smitha, Pattannur C C Naushad എന്നിവർ മത്സരിക്കും. ജില്ലാ പഞ്ചായത്ത് കൂടാളി വാർഡിൽ നിലവിലെ കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി റെജിയാണ് സ്ഥാനാർത്ഥി. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.